Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു തുടക്കം ഒരു സിനിമ ഡയലോഗിൽ നിന്ന് തുടങ്ങാം. തോമാച്ച എന്തായടാ, അടിച്ച് അവന്റെ അണപ്പല്ല് അല്ലെങ്കിൽ അവന്റെ ഇടുപ്പ് തെറിപ്പിച്ചിട്ടുണ്ട്, തെറിപ്പിച്ചിട്ടുണ്ട്, തെറിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടിച്ച് തെറിപ്പിച്ചിട്ടുണ്ട്. എന്താ പറയാ, ഈ ഒരു മാച്ചിന് വേണ്ടിയിട്ട് ലോകം മുഴുവൻ, വേൾഡ് മൊത്തം കാത്തിരിക്കുന്ന ഒരു മാച്ചിന് എനിക്ക് തന്നെ അതിശയായി പോയിട്ടുണ്ട്. ഇതെന്താണിത്, വേൾഡ് കപ്പ് ഫൈനലാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ? ഇതെന്തിനാണ് ഇങ്ങനെ ബിൽഡപ്പ്? ആ ബിൽഡപ്പ് ഫുള്ള് കൊടുത്തത് ആഴ്സണലായിരുന്നു. ഫുള്ള് നമ്മളെ എഴുതി തള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇങ്ങനെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടുപോയി ഇട്ടിട്ട് അവിടുന്ന് പിന്നെയും എടുത്തിട്ട് മറ്റേ മാലിന്യ കൂമ്പാരത്തിലേക്ക് ചാടൂലേ, ആ ഒരു അവസ്ഥയിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ വെച്ചത്. ആ വെച്ചവന്മാർക്കുള്ള എല്ലാവരുടെയും അണ്ണാക്കിലേക്കുള്ള മറുപടിയായിരുന്നു കണ്ടത്. അണ്ണാക്കിലേക്കുള്ള മറുപടി. One of the best defence in the world എന്നാണ് പറയുന്നത്. വേൾഡ് അവിടെ ഇരുന്നോട്ടെ, മാമൂലക്ക് മാറിയിട്ട് അവിടെ സൈഡിൽ ഇരിക്കാൻ പറ, ഒന്നും നടക്കൂല, ഇവിടെ ഒന്നും ചെലവാവില്ല. 3 ഗോളാണ് അടിച്ചത്. 4 എന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ 4 എന്ന് പറയാം. അടിച്ച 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 5 ഗോളിൽ 4 നമ്മൾ അടിച്ചത്. നമ്മളെ ഔദാര്യത്തിലാണ് അവന്മാര് ലീഡ് എടുത്തത്. എന്നിട്ട് അവന്മാരൊരു ഗോൾ അടിച്ചു. സെറ്റ് പീസ് FC കാത്ത് കാത്ത് നിൽക്കുക, എങ്ങനെയോ കളിക്കുക, സൈഡിലോട്ട് വിങ്ങിലോട്ട് പോവുക, പ്ലെയറിനെ മേത്തടിക്കുക, കോർണർ ആക്കുക, ഇതന്നെ. എന്നിട്ട് അവസാനം ഒരു ഗോൾ അടിച്ച്, അതോ നോക്കുന്നേരെ എല്ലാ മനുഷ്യന്മാരുടെ ഗോളിന് പകരം ഇവന്മാര് തേച്ചു, പോസ്റ്റിന്റെ ഉള്ളിൽ, വലേന്റെ ഉള്ളിൽ ഇവന്മാര് തേച്ചു. എന്നിട്ട് ഉരുട്ടി തട്ടി മുട്ടി കിടന്ന് പെരകിട്ടൊക്കെ മലപ്പുറം സെവൻസിൽ പോലും ഇതിലും നല്ല രീതിയിൽ കളിക്കുന്നുണ്ടാവും, ഇതിലും നല്ല ഗോൾ അടിക്കും. ഉളുപ്പില്ലെങ്കിലും മാറ്റി പിടിക്കട പോയിട്ട്. ഇതാണ് കളി. Arsenal ഫാൻസിനോടും എല്ലാവരോടും തന്നെ പറയുന്നത്. എനിക്ക് കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നിങ്ങളെയൊന്നും കുറ്റം പറയുന്നില്ല. ആ ചങ്ങായിനോട് മാറ്റി പിടിക്കാൻ പറ. 8 കൊല്ലം, എത്ര കൊല്ലമായി അർട്ടേറ്റ ട്രസ്റ്റ് the process എന്ന് പറഞ്ഞിട്ട് കോർണർ FC കളിക്കാനായി എനിക്ക് പറ്റുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ കളിയിലേക്ക് വരാം. റിയലി സാറ്റിസ്ഫൈഡ്, എന്താ പറയാ, satisfaction peak level at the peak, എന്താ പറയാ, മൗണ്ടൈൻസിന്റെ മേലെ പോയ പോലെ. കാരണം അത്രത്തോളം ക്രിറ്റിസിസം ആയിരുന്നു, അത്രത്തോളം ക്രിറ്റിസിസം ആയിരുന്നു. അലൻ ഷിയറർ ലാസ്റ്റ് കളി തുടങ്ങുന്നതിന് മുന്നേ അലൻ ഷിയററിന്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞത് യുണൈറ്റഡിന് താങ്ങാൻ പറ്റൂല ആഴ്സണലിനാണ്, സിറ്റീന്റെ കൂടെ കളിച്ച പോലെ ആഴ്സണലിന്റെ കൂടെ കളിച്ചിട്ടുണ്ടെങ്കിൽ നടക്കൂല, സിറ്റീന്റെ കൂടെ നമ്മൾ ബാക്ക് വലിഞ്ഞ് കളിച്ച് കൗണ്ടർ കളിച്ച്, ഇയാളെ തലക്കെന്താണ് ഓളാണ്, എല്ലാ കളിയും ആരെങ്കിലും അങ്ങനെ കളിക്കുക, ഒന്നും അറിയില്ലെങ്കിൽ വായി പൂട്ടി ഇരുന്ന ചങ്ങായി. ഓ, ഇനിയൊരു സപ്പോർട്ടൊന്നും തരണ്ട, നിങ്ങളൊന്നും ഒരാളും സപ്പോർട്ട് തരണ്ട. ഓ, ആ ഒരു അവരുടെ റയ, ഗബ്രിയേൽ, സാലിബ, ടിംബർ, ഓ ഈ നാലെണ്ണത്തിന്റെ മോന്ത കണ്ടേര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടീന്, അത് ഒരിക്കലും കിട്ടൂല. കൂടെ അർട്ടേറ്റയും. ഞാൻ പേഴ്സണലി എനിക്ക് ഡെർബിനെക്കാട്ടും മാഞ്ചസ്റ്റർ സിറ്റിനെക്കാട്ടും ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു ടീം ആഴ്സണലാണ്.
എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ ഈ കൊണയടി കാരണം. കൊണപ്പിക്കാൻ മാത്രം അറിയാം, വെറുപ്പിക്കാൻ, വെറുപ്പിക്കലിന്റെ ഭയങ്കര ഇതാണ് ഇവന്മാര്, ഭയങ്കര ഇതാണ്, ഭയങ്കര വിഷയമാണ് ഇവന്മാര്. എനിക്ക് പറയാൻ ഇത് കിട്ടുന്നില്ല, കാരണം അത്രത്തോളം നമ്മളെ ചവിട്ടി താത്തിനി, മാവേലിനെക്കാട്ടും പാതാളത്തിലേക്ക് നമ്മളെ ചവിട്ടി താത്തിരുന്നു ലാസ്റ്റ് ഒരാഴ്ചയായിട്ട്. സിറ്റീനെ പോലെ കണക്ക് കൂട്ടാൻ പറ്റൂല, സിറ്റിക്ക് ഡിഫൻസ് ഇല്ലേനും സിറ്റിക്ക് മിഡ് ഇല്ലേനും. ഇപ്പൊ എന്ത് ഒലക്കാ കാണിച്ചത്. ഇനി നമ്മുടെ ലെജൻസ് ആയിക്കോട്ടെ, നമ്മുടെ ലെജൻസ് സ്കോൾസ്, ഗാരി നെവില്ലെ, എല്ലാവരും ആരെല്ലാം എതിർത്ത് പറഞ്ഞോ എല്ലാരും ദയവ് ചെയ്തിട്ട് വാ പൂട്ടിയിട്ട് ആടെ ഇരിക്കും പ്ലീസ്. സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും വേണ്ട, എന്റെ പൊന്നു മക്കളെ, സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും വേണ്ട, നിങ്ങൾ കളിച്ച ക്ലബാണെങ്കിലും ഒന്ന് ആലോചിച്ചൂടെ, എന്നാലെങ്കിലും ഒന്ന് ആലോചിച്ചൂടെ. വാ പൂട്ടിയിട്ട് ഇരിക്കും പ്ലീസ്, കാല് പിടിക്കാം, കാല് പിടിക്കാം എല്ലാത്തിനും ഒന്ന് വാ പൂട്ടിയിട്ട് ആടെ ഇരുന്നു. ഇതുപോലെ പറയിപ്പിക്കുന്ന ഒരു ലെജൻസ് വേറെ ഒരു ക്ലബിനും ഉണ്ടാവില്ല. ആ ആഴ്സണലിന്റെ ഇയാൻ റൈറ്റിനെയും തിയറി ഓൺറിനെയൊക്കെ നോക്ക്, അവന്മാരൊക്കെ എന്ത് സപ്പോർട്ടാണ് ക്ലബിന് കൊടുക്കുന്നത്. ഇവിടെ ഉണ്ട് ക്ലബിനെയും കുറ്റം പറയാ, പ്ലേയേഴ്സിനെയും കുറ്റം പറയാ. ലിച്ച ഓൾറെഡി കഴിഞ്ഞ മാച്ചിൽ തന്നെ ഒരു മറുപടി കൊടുത്തു, അപ്പുറം പിന്നെയും വരുന്നു, അതൊന്നും ഞാൻ നോക്കൂല, ലിച്ചനെ വെച്ചിട്ട് ടൈറ്റിൽ അടിക്കാൻ കഴിയൂല. ഇവന് ഈ സ്കോൾസിന്റെ വിഷയം എന്താണ്? വാബൂട്ടിട്ടാണ് മൂലക്കിരുന്നാ പോലെ. ഇന്നത്തെ കളിയിൽ എല്ലാരും നല്ല പെർഫോമൻസ് ആയിരുന്നു. Dorgu day by day, day by day improvement ആയി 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 മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, മേളിലോട്ട് പോവാണ്, താഴോട്ട് പോകുന്നില്ല ഡോർഗു. ഇന്ന് ഡാലോ, എനിക്ക് ഡാലോനെ നല്ല കിതക്കുന്നുണ്ട്, ഡാലോനെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഡാലോ അങ്ങനെ ഒരു എന്താ പറയാ അഗ്രസീവ് ആയിട്ടുള്ള കളിയോ ഭയങ്കര മോശം കളിയോ ഒന്നുമല്ലായിരുന്നു. നല്ല decent game. First 20 to 25 minutes നമ്മൾ ഇല്ലായിരുന്നു പിക്ചറിൽ, നമ്മൾ പിക്ചറിൽ ഇല്ലായിരുന്നു. പക്ഷെ അപ്പൊ Arsenal എന്താ വിചാരിച്ചാ, ആ ഇവന്മാരെ നൈസായിട്ട് അങ്ങോട്ട് ഒതുക്കാം. പക്ഷെ അത് നല്ലൊരു ഡിസിഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കാരിക്കിന്റെ അണ്ടറിൽ. അതായത് നമ്മുടെ ഈ മൃഗങ്ങൾ, പുലി, സിംഹമെല്ലാം ഇരേനെ പിടിക്കാൻ വേണ്ടിയിട്ട് അവരെന്താ ചെയ്യാ? ആരും ചാടിക്കേരി വീഴൂല, കാത്തു നിന്ന് പതുങ്ങിയിരുന്ന് ടൈം എടുത്തിട്ട് ഒരൊറ്റ ചാടാ. അതാണ് കണ്ടത്. കറക്റ്റ് 25 മിനിറ്റ്സിന് ശേഷമാണ് തുടങ്ങിയത്. അപ്പോഴത്തേക്ക് തന്നെ അവന്മാർ ഒന്ന് അടിച്ചു. അടിച്ചത് എന്തോ ഭാഗ്യം കൊണ്ട് ലിച്ചേന്റെ ക്ലിയറൻസ് മിസ്സായി പോയാൽ അത് ഗോളായി പോയി. ഞാൻ വിചാരിച്ചു തീർന്നു എന്നാണ്. കാരണം കളി അമ്മാതിരി കളിയാണല്ലോ, ബോള് കാലുമേൽ കിട്ടുന്നില്ല, ബോള് കാലുമേൽ വെക്കുന്നില്ല, കിട്ടിയ ബോള് കളയുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ അതിനുശേഷം നമ്മൾ ഉണർന്നു. ബ്രൂണോനൊരു ചാൻസ് കിട്ടി, രണ്ട് ചാൻസ്. ഫസ്റ്റത്തെ ചാൻസ് ഓക്കെ, ബ്രൂണോന് പോസ്റ്റ് മാറിയ പോലെ ആയിപ്പോയി. പക്ഷെ രണ്ടാമത് കിട്ടിയ ഒരു ചാൻസ് ഞാൻ വിചാരിച്ചത് കേറിയതാ, അടിപൊളി സാധനമായിരുന്നു അത്. പക്ഷേ ഓൺ the സ്പോട്ടിൽ തന്നെ അത് ഇവന്മാർ വേണമെങ്കിൽ പറയും, Arsenal ഫാൻസ് വേണമെങ്കിൽ പറയും എന്ത് ഗിഫ്റ്റഡ് ആണ്, ഗിഫ്റ്റഡ് ആണ്. ആയിക്കോട്ടെ, അതപ്പോ നിങ്ങൾ ആ ഗോളങ്ങ് കുറച്ചാളാ, പോട്ടെ പോട്ടെ, തീരട്ട പുല്ല്. എന്നാലും നമ്മൾ അടിച്ചില്ലേ രണ്ടെണ്ണം. അത് എമ്മാതിരി ഗോളുകൾ, ഏത് ജാതി ഗോള്. ഡൊർഗുവിന്റെ ആ ഒരു സെക്കൻഡ് ഗോൾ, ഓ മനസ്സെന്ന് പോകുന്നില്ല. ഏത് ജാതി ഗോൾ ഇങ്ങനെ എടുത്തിട്ട് ചങ്ങായി ഒരു ചവിട്ട് ചവിട്ടീന്. കൂനിയാനെ നമ്മള് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറെ ആൾ എനിക്ക് കമന്റ് ചെയ്തിട്ടില്ല, ഇവനെ വെറുതെ വാങ്ങി, ഇവൻ വേസ്റ്റ് ആണ്, ഇവനെ കൊണ്ട് ഒരു ഉപകാരം. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടാ, എന്റെ എല്ലാ വീഡിയോസും ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൂനിയാനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ആ പെർഫോമൻസ്, കൂനിയാന്റെ വോൾസിലുള്ള പെർഫോമൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. എന്താണ് ഗോള്, ഏതാണ് കളർ, ആ ഒരു കേവ് സാധനം ഉണ്ടല്ലോ. റയലിങ്ങനെ റയ മാക്സിമം ചാടി നോക്കിനെ, പറ്റിയില്ല, പറ്റൂല സുഹൃത്തെ, കിട്ടൂല. അമ്മാതിരി സാധനം അത് അടിച്ചത്, ഒരിക്കലും എനിക്ക് കിട്ടൂല അത്. സാലിബയും ഗബ്രിയേലെല്ലാം ഇങ്ങനെ അട്ടം നോക്കി നിൽക്കുന്ന രണ്ട് ഗോളിന്. അവന്മാരാ 85th മിനിറ്റിൽ രണ്ടാമത്തെ അടിച്ചപ്പോ തീർന്നു വിചാരിച്ചാ. അപ്പോഴാണ് ഞാൻ ലൈവ് വന്നത്. ഞാൻ ലൈവ് വന്നിട്ടില്ലായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇനി 5 മിനിറ്റല്ലേ ഉള്ളൂ, ഒന്ന് ലൈവ് ഇടാന്ന്. അപ്പോഴാണ് കൂനിയന്റെ ഗോൾ വരുന്നത്. കൂനിയന്റെ ഗോൾ വന്നപ്പോ എന്തായാലും വരണം, ആ ഒരു ആഗ്രഹത്തിൽ ഞാൻ വന്നു. ഇത്ര നേരം ഞാൻ ലൈവ് ഉണ്ടായിരുന്നു. പിന്നെ പെർഫോമൻസിൽ ഇന്ന് എനിക്ക് കുറച്ചൊരു ഇതുപോലെ തോന്നിയത് ബ്രൂണോവും കസമീറോവും നമ്മുടെ സിറ്റീന്റെ കൂടെ കളിച്ച ആ ഒരു ഇതിലേക്ക് എത്തിയില്ല, എന്തോ പറ്റി പാവം. പക്ഷെങ്കിൽ പ്രശ്നമില്ല. പക്ഷെങ്കിൽ കസമീറോ 90 മിനിറ്റ്സ് കളിച്ചു, എടുത്തു പറയണം. കാരണം ഈ ഒരു പ്രായത്തിലും പുള്ളിക്കാരൻ ടീമിന് വേണ്ടിയിട്ട് ഇടുന്ന എഫേർട്ട് ഉണ്ടല്ലോ, അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. കാരണം 90 മിനിറ്റ്സ് പുള്ളിക്കാരനെ കൊണ്ട് ഒരിക്കലും കളിക്കാൻ കഴിയില്ല. പക്ഷെ അത് കാരിക്ക് എടുത്ത തീരുമാനം വളരെ നല്ല തീരുമാനമേ ഞാൻ പറയുള്ളൂ. കാരണം ഉഗാർട്ടേനെ ഇറക്കിക്കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കുന്നു കാരിക്കിനറിയാം. ഇതൊക്കെ ഈ ഒരു മാനേജ്മെന്റ് കണ്ടിട്ട് ആകെ ഇനി ഒരാഴ്ച ഇല്ല, എങ്ങനെയെങ്കിലും ഒരു പ്ലെയറിനെ ഒന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു, ഒരു മിഡിനെ. കാരണം കസമീറോനെ കൊണ്ട് ഫുള്ള് കളിക്കാൻ പറ്റൂല. കാസിം ഭായിക്ക് ഒരു പകരക്കാരന് വേണ്ടേ? ഉഗാർട്ടേനെ ഇറക്കുന്നില്ല, കാണുന്നില്ല ഇത്. കാരണം ഇങ്ങനത്തെ എല്ലാം പീക്ക് ഗെയിംസിൽ ഉഗാർട്ടേനെ ഇറക്കി എന്ത് സംഭവിക്കുന്നു കാരിക്കിനറിയാം. പിന്നെ നമ്മുടെ പ്ലെയർ സെനെ ലാമൻസ്, അടാറ് പെർഫോമൻസ് ആയിരുന്നു, അടാറ് പെർഫോമൻസ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു സാധനം ഉണ്ടായിരുന്നു. അവന്മാരുടെ ആ ഒരു സെറ്റ് പീസിൽ വന്ന് അറ്റാക്കിംഗ് ഹാഫിൽ കിട്ടിയ ഒരു ഫ്രീ കിക്കിൽ ലാമൻസ് ആദ്യം ഒന്ന് ഫ്രണ്ടിലേക്ക് വന്ന് അത് ക്യാച്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ട്, പക്ഷെ സാധനം കിട്ടൂല എന്ന് പറഞ്ഞപ്പോ പുള്ളി ബാക്കിലേക്ക് വലിയുമ്പോഴേക്ക് തന്നെ ഹെഡ് വന്നു. സുബിമെന്റിന്റെ ഹെഡായിരുന്നു തോന്നുന്നുണ്ട്, ഹെഡ് വന്നു. പക്ഷെ ആ ഒരു റിഫ്ലക്സ് ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് സേവ് ചെയ്തു. പിന്നെ ലാസ്റ്റ് അത് ശരിക്കും ഫൗളാണ്, ഫൗള് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്യോക്കോറസിനെ കാണുന്നതിന് തന്നെ നമ്മൾ ഇങ്ങനെ ആക്കണം മുടി. ഗ്യോക്കോറസ് എത്ര ഗെയിമിന് ഇറങ്ങി കഴിഞ്ഞാലും ഇങ്ങനെ മുടി വരുമല്ലോ.
ഗൊഗോറസ് ലീച്ചാനെ ഒന്ന് മാറടായിരുന്നു, ഞാൻ ബോൾ എടുക്കട്ടെ എന്നുള്ളത് മുന്തിരി ഒരു സാധനം അടിച്ചിന്. പക്ഷെ അതും സേവ് ചെയ്തു, അത് ഫൗളായിരുന്നു. പക്ഷെ സേവ് നമ്മൾ പറയണല്ലോ, സേവ് നമ്മൾ എടുത്ത് പറയുക തന്നെ ചെയ്യണം. എംബോമോ, അതായത് ഞാൻ സാക്ഷാൽ ഞാൻ എംബോമോനെ നമ്മൾ സ്ട്രൈക്കറാക്കി മാറ്റിയപ്പോഴുണ്ടല്ലോ, one of the best striker in the world അല്ലെങ്കിൽ ലീഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താണ് ചങ്ങായി ഞാൻ ആ വിങ്ങിന്ന് മാറ്റിയപ്പോ വേറെ ലെവലായി. ശരിക്കും എനിക്ക് ഈ ഒരു ഇതില് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എംബോമോനെ. കാരണം നമുക്ക് അമാദിനെയും കളിപ്പിക്കാം, എംബോമോനെയും കളിപ്പിക്കാം, സെറ്റാണ്. ഇനിയിപ്പോ ഡൊർഗു ഈ പരിക്കാണ്, ഹാംസ്ട്രിങ് ഒന്നും അല്ലാണ്ട് നിൽക്കട്ടെ, കൂടുതൽ ആഴ്ചയും കൂടുതൽ ഗെയിംസ് ഒന്നും പുറത്തു പോകാണ്ട് നിൽക്കട്ടെ. കാരണം ഡൊർഗു അമ്മാതിരി ഫോമിലേക്ക് വന്ന സമയമാണ്. അങ്ങനെ ഉള്ളപ്പോ ആ ഡൊർഗു പോയാൽ നമുക്ക് അവിടെ കൂനിയെ ഇറങ്ങാം, പ്രശ്നമില്ല, കൂനിയനെ ഇറക്കാം. എന്നിട്ട് എംബോമോനെ സബ് ഇറക്കുമ്പം സെസ്കോ ഇറങ്ങാം, അല്ലെങ്കിൽ കൂനിയ അവിടേക്ക് പോയിട്ട് നമുക്ക് മൗണ്ടിനെ ഇറക്കാം. ഇപ്പൊ നമ്മുടെ പ്ലെയേഴ്സ് ഒക്കെ ഫിറ്റ് ആയതുകൊണ്ട് നമുക്ക് അറ്റ്ലീസ്റ്റ് മാറ്റി മാറ്റി കളിപ്പിക്കാൻ ആളുണ്ട്, അതുകൊണ്ട് പേടിക്കേണ്ടതൊന്നുമില്ല. പക്ഷെങ്കിൽ ഡൊർഗുവിന്റെ ഇഞ്ചുറി അധികം ഇതില്ലാണ്ട് പാവം പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റട്ടെ, ഇഞ്ചുറി ഇല്ലാണ്ട് നിൽക്കട്ടെ എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. നല്ല ഒരു ഹാർഡ് വർക്കിംഗ് പ്ലെയർ ആണ്, യങ് കിഡ്. പക്ഷെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഒന്നും ഇതെടുത്ത് പറയില്ല. ആ ചെൽസിന്റെ ഒരു എസ്താവിയോ എന്ന് പറഞ്ഞ ഒരു കളിക്കാരനുണ്ട്, അവനെ എടുത്ത് തലേ കയറ്റി മലപർവ്വതത്തിന്റെ മേലെ കൊണ്ടുവച്ചിട്ടുണ്ട്. അവനെക്കാട്ടും നല്ലോണം ഡൊർഗു കളിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് ആരും ഒന്നും പറയുന്നില്ല? ഹെയ്റ്റ് മാത്രമാണ് യുണൈറ്റഡിനെതിരെയുള്ളൂ, ഹെയ്റ്റ് മാത്രം. അപ്പൊ നമ്മൾ ഫാൻസ് മാത്രമേ സപ്പോർട്ട് ചെയ്യാനുള്ളൂ. പൊന്നു ആരും വേണ്ട, നമ്മൾ മാത്രം മതി, നമ്മൾ മാത്രം മതി. അപ്പോ അൺബീറ്റൺ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ആഴ്സണലിനെ പിടിച്ച് കെട്ടി അവിടെ കിടത്തി കുഴിച്ചിട്ട് മൂടിയിട്ടുണ്ട്. ലാസ്റ്റ് 12 ഗെയിംസ് ആയിട്ട് അൺബീറ്റൺ ആയിരുന്നു പോലും. പിന്നെ ലാസ്റ്റ് 7 മീറ്റിംഗ്സിൽ നമുക്ക് ആഴ്സണലിന്റെ കൂടെ ജയിക്കാൻ പറ്റിയിട്ടില്ല, എമിറേറ്റ്സിൽ ജയിക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു പേര് ദോഷവും ഇതോടുകൂടി മാറ്റിയിരുന്നു. അപ്പൊ ഈ ഒരു സീസണിൽ ചരിത്രം സൃഷ്ടിച്ച 2 കളികളായി, ഒന്നിതാടി സിറ്റി, ഒന്നിതാടി Arsenal. അങ്ങനെയായി 2 കളികളായി. ആൻഫീൽഡിലും ജയിച്ചു, എമിറേറ്റ്സിലും ജയിച്ചു. ഇതാ കൂനിയന്റെ ഫാന് വന്നിട്ടുണ്ട്. കൂനിയെ ഗോളടിച്ചപ്പോ ഞാനൊരു തുള്ളു തുള്ളിയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. അപ്പൊ ഇവര് രണ്ടുപേരും പേടിച്ചു പോയി. അപ്പൊ ഞാൻ സമാധാനിപ്പിച്ചത് കൂനിയെ ഗോളടിച്ചു എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ സന്തോഷമായി പുള്ളിക്കാരിക്ക്. കൂനിയന്റെ ഒരു ബിഗ് ഫാനാണ്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, എൻ്റെ ഈ ഒരു വീഡിയോ ആ പുള്ളിക്കാരന് എല്ലാവരും എങ്ങനെയെങ്കിലും ഒന്ന് മാക്സിമം എത്തിച്ചു കൊടുക്കണം. ഈ ലാസ്റ്റ് വരെ ഫസ്റ്റ് പറയണം ഞാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ ഈ ലാസ്റ്റ് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തോ നൗഷാദ് വേങ്ങാടുന്നോ അങ്ങനെ എന്തോ ആണ് പുള്ളിയുടെ പേര്. ഇൻസ്റ്റാഗ്രാമിൽ ഇന്ന് രാവിലെ ഞാനൊരു പോസ്റ്റ് കണ്ടതാണ്. എന്താണ് പുള്ളി ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, കൊന്നാലും ആഴ്സണലിനെ തോപ്പിക്കാൻ പറ്റില്ല. പുള്ളി Arsenal ഫാനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കൊന്നാലും സിറ്റീനെ തോപ്പിച്ചത് കൊണ്ടൊന്നും ആഴ്സണലിനെ പിടിക്കാൻ പറ്റില്ല. With all respect Naushad bhai, കിട്ടിയല്ലോ, കിട്ടിയോ? ചോദിച്ചു വാങ്ങി നിങ്ങൾ. ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് എങ്ങനെയെങ്കിലും നൗഷാദ് ഭായിന്റെ അടുത്ത് എത്തിച്ചു കൊടുക്കണം. നൗഷാദ് ഭായിക്ക് കൊടുത്തിട്ടുണ്ട്. നൗഷാദ് ഭായി വെല്ലുവിളിക്കുന്നേരം ഒന്ന് കണ്ടറിഞ്ഞ് വിളിക്കണം. നമ്മളൊന്ന് തകർന്നു പോയിട്ടുണ്ട്, അതായത് ഒന്ന് താണു പോയിട്ടുണ്ട്. പക്ഷെങ്കിലേ once a red always a red forever a red. Red Devils എന്ന് വിളിക്കുന്നത് വെറുതെ അല്ല, ചുവന്ന ചെകുത്താന്മാർ. ചെകുത്താന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെകുത്താന്മാർ തന്നെയാണ്. എത്ര വീണ് പോയി കഴിഞ്ഞാലും ഉയർത്തെഴുന്നേറ്റ് വരിക തന്നെ ചെയ്യും. നൗഷാദ് ഭായിലും വിചാരിച്ചിട്ടുണ്ടാവുക നമ്മൾ ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല. ഫിനിക്സ് പക്ഷികളെ പോലെയാണ് ഭായി, ഫിനിക്സ് പക്ഷികളെ പോലെയാണ് തിരിച്ചു വന്നിരിക്കും. വരാണ്ട് എവിടെ പോവാനാണ്? നൗഷാദ് ഭായിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളത്. പുള്ളിക്കാരൻ കാണുമോ ഇല്ലയോ എന്ന് എനിക്കൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞതാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്ന ആളാണ്, നിങ്ങൾ ഫോളോ ചെയ്യുന്ന പുള്ളിക്കാരൻ കുറെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ആരെങ്കിലും ആണെങ്കിൽ ഈ ഒരു വീഡിയോ പുള്ളിക്കൊന്ന് അയച്ചു കൊടുത്തിട്ട് ഈ ഒരു 10 മിനിറ്റിന് ശേഷം നിങ്ങളൊന്ന് കാണണമെന്ന് പറഞ്ഞു കൊടുക്കണം. എനിക്കത് ഫസ്റ്റ് ഞാൻ പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ വിട്ടുപോയി. പിന്നെ ഇന്നത്തെ മഗ്വയറിന്റെ പെർഫോമൻസ്, മഗ്വയറിന് ശരിക്കും നമ്മളൊരു ഒരു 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 സീസൺ കൂടി കൊടുക്കണം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ. മഗ്വയറിനും ആഗ്രഹമുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് ഒക്കെ കണ്ടത് പുള്ളി സാലറി കുറച്ചിട്ട് നിൽക്കട്ടെ, പുള്ളി നിൽക്കണം. കാരണം പുള്ളിന്റെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഡിഫൻസിൽ കാണാനുണ്ട്. എന്തൊരു പെർഫോമൻസ് ആണ് ചങ്ങായി. The real redemption, the real comeback. ഇത്രത്തോളം ട്രോളുകൾ ഏറ്റുവാങ്ങിയ ഒരു പ്ലെയർ ഉണ്ടാവില്ല. അതാണ് ഇത്രത്തോളം ട്രോളുകൾ ഏറ്റുവാങ്ങിയ ആളുണ്ടാവില്ല. അതാണ് ഹാരി മഗ്വയർ. ആ ഹാരി മഗ്വയറിന്റെ തിരിച്ചു വരവ് മനസ്സെന്ന് പോകുന്നില്ല. ഹാരി മഗ്വയർ ലിച്ചയും രണ്ടാളും കൂടുമ്പം വൻ സംഭവമാണ്. പക്ഷെ ലിച്ചന്റെ ഹൈറ്റ് ഇവന്മാര് മാക്സിമം മുതലാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അത് ലിച്ച വിട്ടുകൊടുക്കുന്നില്ല. അവിടെ നമുക്ക് ഡിലൈറ്റ് കൂടി വരികയാണെങ്കിലുണ്ടല്ലോ സംഭവം അവിടെ ലോക്ക് ലോക്ക് എന്ന് പറഞ്ഞാൽ ലോക്കായി, വൻ ലോക്ക് നമുക്ക് അവിടെ കിട്ടും. ഇപ്പൊ മസ്റൂയി നമ്മുടെ തിരിച്ചു വന്നു, ഫുള്ള് ഡിഫൻസ് വന്നു. പിന്നെ അത് മാത്രമല്ലാണ്ട് Arsenal ഇന്ന് ഇറങ്ങിയത് അവരുടെ ഫുൾ ടീം, അതായത് ഒരു സീനിയർ പ്ലെയർ പോലും ഇഞ്ചുറി ഇല്ല. ആദ്യമായിട്ടാണ് ഈ സീസണിൽ ഫസ്റ്റ് ഒരു ഗെയിം അവർ കളിക്കുന്നത്. Fully squad, fit squad. അങ്ങനത്തെ ഒരു സ്ക്വാഡിൽ തന്നെ നമുക്ക് കിട്ടി, നമുക്ക് തോപ്പിക്കാൻ പറ്റി. അപ്പോ പെരുത്ത സന്തോഷം, പെരുത്ത സന്തോഷം. മൈക്കൽ കാരിക് എന്തോ ഒരു ഉത്തേജക മരുന്ന് സംഭവം കൊടുത്തിട്ട് ഞാൻ ലൈവ് ഇട്ടപ്പോ ഒരു പുള്ളിക്കാരനെ കമന്റ് ചെയ്തിട്ടുണ്ട്, ഞാനത് പിന്നൊക്കെ ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കാരിക്ക് തോന്നുന്നത് പ്ലേയേഴ്സിനോട് പറഞ്ഞത് അവരുടെ പഴയ കാലം, അവര് സർ അലക്സ് ഫെർഗൂസന് എന്താണോ കൊടുത്തത്, എന്റെയും ഒപ്പീനിയൻ അത് തന്നെയാണ്, എനിക്കും അത് തന്നെ തോന്നുന്നത്. അവര് എങ്ങനെയാണ് പണ്ട് കളിച്ചത്, അവരെങ്ങനെയാണ് ഫെർഗൂസന്റെ ഇതിന് കളിച്ചു കൊടുത്തത്, എന്താണ് യുണൈറ്റഡ് DNA, അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് കാരിക്ക്.
Thank you for these beautiful memories, Carrick. Thank you so much. അടുത്ത കളിയൊക്കെ തോറ്റു കഴിഞ്ഞാലും ഒരു പ്രശ്നമില്ല. ഈ ഒരു Arsenal ആൻഡ് മാഞ്ചസ്റ്റർ ഡെർബി എന്നും എന്നും മനസ്സിലുണ്ടാവും. അതും നമ്മളിപ്പോൾ ടോപ്പ് ഫോറിൽ ഇരിക്കുന്നു. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നു. ഓ, എനിക്ക് കൂടുതൽ പറയാൻ കഴിയില്ല. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ഗൈസ്.